Hello guys, welcome back to my YouTube channel maluvava vlogs. ഇത് ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള കുറച്ച് സ്ഥലങ്ങളാണ് കേട്ടോ. കാണാൻ നല്ല രസമല്ലേ? എനിക്കിങ്ങനെ നിൽക്കുന്ന ആ പുല്ല് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ? ഞങ്ങൾ ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി മഹാത്ഭുതത്തിൽ പോയതാണ്. ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് മേടിക്കാൻ വേണ്ടി ഒറ്റപ്പാലം മഹാത്ഭുതം എന്ന് പറഞ്ഞിട്ട് ഒരു ഷോപ്പുണ്ട്, അവിടെ പോയതാണ് കേട്ടോ. നല്ല കളക്ഷൻസ് ഉണ്ട് പറഞ്ഞാൽ നല്ല കളക്ഷൻസ് ഉണ്ട്. പക്ഷേ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ വിലയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എ ടു സെഡ് എല്ലാ കാര്യങ്ങളും അവിടെ കിട്ടും കേട്ടോ. അതാണ് അവിടുത്തെ പ്രത്യേകത. എല്ലാം ഒന്നും അവിടെ നിന്ന് കിട്ടിയില്ല, കുറച്ച് കുറച്ച് ഗിഫ്റ്റൊക്കെ അവിടെ നിന്ന് വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെയുള്ള വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ അമ്പലത്തിൽ അമ്പലത്തിൽ പോകണം, അപ്പോൾ അതിന്റെ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് കുറച്ച് നേരം നടക്കാൻ പോണതിന്റെ തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നടക്കാനൊക്കെ പോയി വന്നിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അമ്പലത്തിൽ പോയത് കേട്ടോ. ഹലോ ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഇവിടെ തേവരമ്പലത്തിലൊരു പൂജയ്ക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി പോകണം. തൊഴ ചന്ദന ചാർത്തലിനാണ് കേട്ടോ കൊടുത്തേക്കണ കൃഷ്ണനെ. അപ്പോൾ ഇന്ന് കുചേല ദിനം കൂടിയാണ്, അതുകൊണ്ട് ഇന്ന് സ്പെഷ്യലായിട്ട് ഞങ്ങളുടെ പൂജ പൂജയാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. അമ്പലത്തിലെത്തിയപ്പോൾ കുറച്ച് ലേറ്റായി കേട്ടോ. അപ്പോൾ അവിടുത്തെ പൂജ വിളക്ക് വെക്കലും കാര്യങ്ങളൊക്കെ ഞങ്ങൾ വരുമ്പോഴേക്കും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ സുഖമായിട്ട് അമ്പലത്തിലൊക്കെ കയറി തൊഴുതു കേട്ടോ. ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ പൂജയാണ് ഇന്നുണ്ടായിരുന്നു പറഞ്ഞില്ലേ. അമ്പലത്തിൽ പോയിട്ടുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു സന്തോഷം കൂടി പറയട്ടെ. ഇന്ന് എന്റെ കൃഷ്ണന്റെ കൃഷ്ണന് ചന്ദനം ചേർത്തലാണ് കേട്ടോ ഞങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്ന വഴിപാട്. അപ്പോൾ ഇന്ന് പോകുമ്പോൾ ഞങ്ങൾ നേരം വൈകി. എന്റെ അടുത്ത് ആറരയ്ക്ക് വന്നാൽ മതി എന്നാണ് കേട്ടോ അവിടുത്തെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ആറര ആകുമ്പോഴാണ് ഇവിടുന്ന് പോയത്. ആറര അവിടെ എത്തിയപ്പോൾ ഇത്രയും. അപ്പോൾ വിളക്ക് വയ്ക്കാൻ പറ്റില്ല എന്നൊരു സങ്കടമുണ്ട്. പക്ഷേ ഒരു കാര്യം പറയട്ടെ, അവിടെ തൊഴാൻ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. ചേച്ചിമാർ അവരെല്ലാവരും പറയുക ഇന്ന് കൃഷ്ണൻ നല്ല സന്തോഷിച്ച് ചിരിച്ചിട്ടാണ് ഇരിക്കണതെന്ന്. അപ്പോൾ എന്റെ മനസ്സിൽ ഞാൻ ഫസ്റ്റ് അമ്പലത്തിൽ പോയതും ഞാൻ കണ്ണന്റെ മുഖത്ത് നോക്കിയതും കണ്ണൻ എന്നോട് ചിരിക്കണ പോലെ എനിക്ക് തോന്നി കേട്ടോ. പിന്നെ എനിക്ക് കണ്ണനെ അത്ര ഇഷ്ടമായതുകൊണ്ട് എനിക്ക് തോന്നിയതാന്ന് ഞാൻ വിചാരിച്ച് ഞാനത് മനസ്സിൽ വെച്ചോളൂ കേട്ടോ. പക്ഷേ പൂജ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് തീർത്ഥം എല്ലാവരുടെയും ദേഹത്ത് തെളിക്കണ ഒരു ചടങ്ങുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഒരു ചേച്ചി ഇങ്ങനെ പറഞ്ഞുകൊണ്ട്, ഒന്ന് കൃഷ്ണൻ നല്ലോണം ചിരിച്ചിട്ടാണല്ലോ ഇരിക്കണത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് തോന്നിയോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും പറയാ അതെ ഇന്ന് കണ്ണൻ നന്നായിട്ട് ചിരിച്ചിട്ടായിരിക്കണേന്ന്. അപ്പോൾ എന്റെ പൂജ ശരിക്കും ആൾക്ക് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. സന്തോഷം സങ്കടം എല്ലാം കൂടെ വന്നു കേട്ടോ. ഞാൻ കരഞ്ഞപ്പോൾ വാവ് പറയുക, അമ്മ കരയല്ലേ, നാണം കെടുത്തല്ലേ ഞങ്ങളിവിടെ നിന്നിട്ടെന്ന്. എനിക്ക് അല്ലെങ്കിൽ എനിക്ക് കണ്ണന്റെ അടുത്ത് പോയാൽ പെട്ടെന്ന് സങ്കടം വരും കേട്ടോ. എന്റെ കണ്ണനെ അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക്. പക്ഷെ ഇന്ന് എനിക്ക് എല്ലാവരും അത് പറയണ കേട്ടപ്പോൾ എനിക്ക് എനിക്ക് ഫസ്റ്റ് ടൈം അത് ഫീൽ ചെയ്തു. പക്ഷേ എൻ്റെ തോന്നലാണെന്ന് വെച്ചിട്ട് ഞാനത് പറഞ്ഞില്ല. അപ്പോൾ അവിടെ നിൽക്കുന്ന ഓരോരുത്തരും അങ്ങനെ പറഞ്ഞപ്പോൾ സത്യമായിട്ട് എൻ്റെ എല്ലാ മനസ്സും കണ്ണും എല്ലാം നിറഞ്ഞു കേട്ടോ.
ഞങ്ങളുടെ പേരിൽ ചെയ്ത പൂജയ്ക്ക് ഇന്ന് ചിരിച്ച് നല്ല രസത്തോ. ഞാൻ അമ്മോട് പറയുമ്പോഴാണ് അവര് കേട്ടത്.
പിന്നെ ഇന്ന് കുചേല ദിനം കൂടിയല്ലേ, കൃഷ്ണൻ്റെ നല്ല കൂട്ടുകാരനല്ലേ കുചേലനുണ്ടായിരുന്നത്. അപ്പം ഇന്ന് അതെനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ.
നമുക്ക് പ്രസാദം.
പിന്നെ ഇതാ ഇന്ന് കുചേലന് കൊടുക്കാനുള്ള അവില് സ്വാമി പറഞ്ഞു ഇന്ന് അത് നിങ്ങൾക്കിരിക്കട്ടെ, അതൊന്ന് നിങ്ങൾ കഴിച്ചോളൂ കേട്ടോ എന്ന് പറഞ്ഞു കേട്ടോ. അവിലും പഴം എവിടെ?
നിന്റെ വയസ്സൊക്കെ.
ഇതാണ് കേട്ടോ ഞങ്ങളുടെ അമ്പലത്തിൽ പൂജിച്ച് കിട്ടിയ പ്രസാദം. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അത് മണ്ഡലമാസ പൂജയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ അവിടെ ഭജനയൊക്കെ ചൊല്ലി വൈകുന്നേര സമയത്ത് അമ്പലത്തിലിരിക്കാൻ പ്രത്യേക രസമാണ് കേട്ടോ. എന്താ കണ്ണനെ കാണാൻ അത്രയും രസമാണ്. അപ്പോൾ ഇന്ന് അമ്പലത്തിൽ പോയതിൻ്റെ വിശേഷങ്ങളും പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ ക്രിസ്മസ് ഫ്രണ്ടിന് ഗിഫ്റ്റ് വാങ്ങിക്കാൻ പോയ കുറച്ച് വീഡിയോകളൊക്കെ ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുതേ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നാളെ എഡിറ്റ് ചെയ്തിട്ടിടാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ എനിക്ക് ടു കെ സബ് ആവാറായി കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കാരണം കൊണ്ടാണ് അത്രയും സബ്സ്ക്രൈബേഴ്സൊക്കെ എനിക്കായത്. അപ്പോൾ എന്നോട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks കേട്ടോ. ഇനി നാൽപ്പത് മുപ്പത്തി സംതിങ് സബ്ബായി കഴിഞ്ഞാൽ ടു കെ ആവും. ഈ മാസത്തിൻ്റെ ഉള്ളിൽ എനിക്കത് ആക്കിയെടുക്കണം. അതിന് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കണം. പിന്നെ എൻ്റെ വീഡിയോസ് കണ്ട് എല്ലാ കമൻറ്റിനും ഞാൻ മാക്സിമം റിപ്ലൈ തരാറുണ്ട്. കമൻറ്റ് ഇടുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എന്നും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.